പാർട്ടിയുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ച്. ഏതായാലും വടക്കേ ഇന്ത്യയിൽ നമുക്കറിയാം, ഓരോ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അത് സംഘടനാ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പാർട്ടിക്ക് പ്രതീക്ഷിച്ച വോട്ട് ശതമാനം കിട്ടുന്നില്ല, സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാനാകുന്നില്ല. പലയിടങ്ങളിലും ഒരു ശതമാനത്തിലേക്ക് പോലും വോട്ട് വിഹിതം എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പശ്ചിമ ബംഗാളിൽ നാല് ശതമാനത്തിലേക്ക് പാർട്ടി വോട്ടുകൾ കുറയുന്നു. കേരളത്തിൽ പോലും പാർട്ടി വോട്ടുകളിൽ ഏഴ് ശതമാനത്തോളം കുറവുണ്ടാകുന്നു എന്നൊക്കെയാണ് സംഘടനാ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് ദക്ഷിണേന്ത്യ. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ ഒരു ആവേശമുണ്ടാക്കുക, പഴയ സംഘടനാ ശക്തി തിരിച്ചു പിടിക്കുക. തമിഴ്നാട്ടിൽ വലിയ പാർട്ടി മുന്നേറ്റങ്ങൾ നടന്ന സംസ്ഥാനമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വലിയ കാർഷിക മുന്നേറ്റങ്ങൾ, തൊഴിലാളി മുന്നേറ്റങ്ങളൊക്കെ തന്നെ നടന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. പ്രത്യേകിച്ച് തഞ്ചാവൂരിലെയൊക്കെ തന്നെ കാർഷിക ബെൽറ്റിൽ വലിയ പോരാട്ടങ്ങൾ കണ്ടിട്ടുണ്ട് തമിഴ്നാട്. ഇവിടുത്തെ സേലം ജയിലിലൊക്കെ തന്നെ വലിയ പോലീസ് വെടിവെപ്പിൽ നിരവധി കർഷകർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഒരുപാട് കർഷകർ ഇവിടെ രക്തസാക്ഷിത്വം വഹിച്ചിട്ടുണ്ട്. ശങ്കരയ്യയെ പോലുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ തമിഴ്നാട്ടിൽ വലിയ വിപ്ലവകരമായ മുന്നേറ്റങ്ങൾ നയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പാർട്ടിയെ സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് വളരെ ചരിത്രപരമായ പ്രാധാന്യം സംസ്ഥാനം ആണ് തമിഴ്നാട്. അതിൽ മധുരയും ചരിത്രപരമായി വളരെ പ്രധാനപ്പെട്ടതാണ്. മധുരയുടെ madura നഗരത്തിൻ്റെ ഒരു പ്രത്യേകത പോലെ തന്നെ ചരിത്രത്തിൽ ഒരുപാട് ദൈർഘ്യമുള്ള, ഒരുപാട് അടയാളങ്ങളുള്ള ഒരു നഗരമാണ് madura. സംഘം കൃതികളിൽ, ചിലപ്പതികാരത്തിലൊക്കെ തന്നെ പരാമർശമുള്ള പെരുമയുള്ള ഈ ഒരു madura നഗരത്തിൽ തീർച്ചയായും അതിൻ്റെ ചരിത്ര പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് സി പി I എമ്മിൻ്റെ ഇരുപത്തിനാലാം party congress ആരംഭിക്കാൻ പോകുന്നത്. ഏതായാലും പാർട്ടിയുടെ സംഘടനാ റിപ്പോർട്ടിൽ സ്വയം വിമർശനമായി ഒരുപാട് കാര്യങ്ങൾ പാർട്ടി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. തീർച്ചയായും സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാൻ കഴിയാത്തത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടിയാണ് എന്ന് സംഘടനാ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഓരോ പാർട്ടി കോൺഗ്രസിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അതുപോലെ നടപ്പാക്കാൻ കഴിയാത്തൊരു സാഹചര്യം, അക്കാര്യത്തിൽ പോളിറ്റ് ബ്യൂറോയ്ക്കും ഗൗരവമായ വീഴ്ച സംഭവിക്കുന്നുവെന്ന് സി പി ഐ എം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ പ്രവർത്തനമൊക്കെ തന്നെ വളരെ കൃത്യമായി വിലയിരുത്തി പരിശോധിച്ച് അവലോകനം ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് പറയുന്നു. പുതുതലമുറയെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ കഴിയാത്ത ഗുരുതരമായ സാഹചര്യം കൂടി പാർട്ടി നേരിടുന്നു. അതുകൊണ്ട് കാലത്തിനനുസരിച്ചുള്ള മാറ്റം പാർട്ടിയിൽ അനിവാര്യമാണ്. അത് നടപ്പാക്കാനുള്ള ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ പലപ്പോഴും പാർട്ടിയിൽ നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യം, ഇതൊക്കെ തന്നെ വളരെ ഗൗരവമായാണ് പാർട്ടി വിലയിരുത്തുന്നത്. ഏതായാലും ഇപ്പോൾ ഡി രാജയെ പോലുള്ള സി പി ഐ നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ ഈ പതാക ഉയർത്തൽ ചടങ്ങിന് സാക്ഷിയാകാൻ എത്തിയിരിക്കുന്നു. പ്രകാശ് കാരാട്ട്, മണിക് സർക്കാർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബിമൻ ബസു, ബൃന്ദ കാരാട്ട് ഉൾപ്പെടെയുള്ള നേതാക്കൾ, രാഘവനെ പോലുള്ള നേതാക്കൾ, അങ്ങനെ എല്ലാ പി ബി അംഗങ്ങളും, അശോക് ധാവളെ പി ബി അംഗങ്ങളും ഒപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒക്കെ തന്നെ ഇവിടെ തയ്യാറായി കഴിഞ്ഞു.
യെസ്.
അല്പസമയത്തിനകം പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന അംഗം, പോളിറ്റ് ബ്യൂറോയിലെ ക്ഷണിതാവ് ബിമൻ ബസു ഇവിടെ പതാക ഉയർത്തുകയാണ് ഈ സമ്മേളന നഗരത്തിൽ. അങ്ങനെ പാർട്ടിയുടെ ഇരുപത്തിനാലാം സമ്മേളനം ഇവിടെ ആരംഭിക്കാൻ പോകുന്നതായാലും അതിന്റെ ഭാഗമായുള്ള നടപടികളിലേക്ക് സി പി ഐ എം നീങ്ങുകയാണ്. അരുൺ.
ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് മധുരയിൽ സീതാറാം യെച്ചൂരി നഗറിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ബുദ്ധദേവ് ഭട്ടാചാര്യ കവാടത്തിലാണ് ഇപ്പോൾ ബിമൽ ബസു അല്പസമയത്തിനുള്ളിൽ പതാക ഉയർത്താൻ പോകുന്നത്. മുതിർന്ന പി ബി അംഗങ്ങൾ, മുതിർന്ന സി പി എം നേതാക്കൾ എല്ലാവരും തന്നെ ഇപ്പോൾ ഉണ്ട്. പ്രേക്ഷകർക്ക് കാണാം, മണിക് സർക്കാർ അടക്കമുള്ളവർ ഉണ്ട്. മണിക് സർക്കാരാണ് ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുക. ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് ഉദ്ഘാടനം നിർവഹിക്കുക. ഇപ്പോൾ പോരാട്ട ഭൂമിയിലാണ് ഇപ്പോൾ ഉള്ളത്. ബുദ്ധദേവ് ഭട്ടാചാര്യ കവാടത്തിലുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലും ഇതേ മധുരയിലാണ് മുൻ പാർട്ടി കോൺഗ്രസുകൾ നടന്നത്. ഒൻപതാം പാർട്ടി കോൺഗ്രസിന് സി പി എമ്മിന് രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ നിർണായകമായ ഒരു ഏടുണ്ട്. ഒരുപക്ഷെ അടിയന്തരാവസ്ഥയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു പാർട്ടി കോൺഗ്രസ് ആയിരുന്നു ഒൻപതാമത്തെ പാർട്ടി കോൺഗ്രസ്. അർദ്ധ അടിയന്തരാവസ്ഥ എന്നാണ് അന്ന് ഒൻപതാം പാർട്ടി കോൺഗ്രസിൽ അത് വിശേഷിപ്പിച്ചത്. അടിയന്തരാവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തന്നെ പാർട്ടി മുന്നറിയിപ്പ് നൽകുന്നു. അത് ബംഗാളിലെ രാഷ്ട്രീയ സാഹചര്യത്തെ ചൂണ്ടിക്കാട്ടിയായിരുന്നു. ഇതിപ്പോൾ നവഫാസിസ്റ്റ് കാലമാണ് എന്ന് പാർട്ടി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണാം, സമ്മേളന നഗരിയിൽ പതാക ഉയർത്താൻ പോവുകയാണ്. പതാക അല്പസമയത്തുള്ളിൽ ബിമൽ ബസുവായിരിക്കും ഉയർത്തുക. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ കൺട്രോൾ കമ്മീഷൻ അംഗം പത്മനാഭൻ ഇപ്പോൾ പതാക ഏറ്റുവാങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇപ്പോൾ കീഴ്വെൺമണി രക്തസാക്ഷികളുടെ സ്മൃതി കുടീരത്തിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം യു വാസുകിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന പതാക ഇപ്പോൾ കമ്മീഷൻ ചെയർമാൻ എ കെ പത്മനാഭൻ ഏറ്റുവാങ്ങുന്നു. അതിനുശേഷം ഇനി പതാക ഉയർത്തൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ബിമൽ ബസു ആയിരിക്കും പതാക ഉയർത്തുക. നമുക്കൊപ്പം നിലവിൽ പി ആർ സുനിലുണ്ട്, ഒപ്പം റഹീസുണ്ട്, സാനിയോ മനോമിയുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.